Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന ചുമട്ടുതൊഴിലാളികൾക്ക് യാത്രയയപ്പ് നൽകി. കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് malappuram ജില്ലാ കമ്മിറ്റിയിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങ് സംസ്ഥാന ബോർഡ് മെമ്പർ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
ഈ മലപ്പുറത്ത് വരുന്ന പല ഉദ്യോഗസ്ഥന്മാർക്കും ഞാൻ കണ്ട ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറയുന്നത്, അവരും ജില്ലാ ബോർഡ് അംഗങ്ങളോ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും തമ്മിൽ നല്ലൊരു ബന്ധവും നല്ല ഒരു അടുപ്പവും ഏത് സമയത്ത് കാത്ത് സൂക്ഷിച്ചു പോകുന്നതുകൊണ്ട് തന്നെയാണ് ജില്ലയിലെ ഈ 12 ഓഫീസുകളുടെയും അതുപോലെ തന്നെ ഏകദേശം 3000-ത്തോളം വരുന്ന ഈ ചുമട്ട് തൊഴിലാളികളുടെ അതോ ദൈനംദിനമായിരിക്കുന്ന വിഷയങ്ങൾ, ആ വിഷയങ്ങളിൽ കൃത്യമായി ഇടപെട്ടു പോകാനും ഞങ്ങൾക്കും കഴിയുന്നത് നിങ്ങൾക്കും കഴിയുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ നമ്മൾ.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചെയർമാനും ജില്ലാ ലേബർ ഓഫീസറുമായ VP Sivaraman, deputy labour officer P Sugunan, board മുൻ ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് PA Joju എന്നിവർക്ക് കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് malappuram ജില്ലാ കമ്മിറ്റിയിൽ നടന്ന ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ജില്ലാ കമ്മിറ്റി ചെയർമാൻ T Basheer Ali അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ കമ്മിറ്റി അംഗം K Ramadas, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate MB Faisal, U Ahammed Koya, PV Abdurahman, T Muhammad Ansar, VP Firoz, Nivin Ibrahim, Abdul Nasar, VK Ashokan, PTS Moosu, ഉപസമിതി അംഗങ്ങളായ അജ്മൽ സുഹീദ്, ജോമേഷ് MA Alavi, ജില്ലാ കമ്മിറ്റി ഉപകാര്യാലയത്തിലെ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റി അക്കൗണ്ട്സ് ഓഫീസർ മേരിക്കുട്ടി PM സ്വാഗതവും ജില്ലാ കമ്മിറ്റി സൂപ്രണ്ട് P Mini Kumari നന്ദിയും പറഞ്ഞു. News bureau, Manjeri.